അസ്സലാമു അലൈക്കും, welcome back to VeePees Creation. ഇനി ഞാനിവിടെ കാണിക്കുന്നത് ഹോട്ടൽ സ്റ്റൈലിലുള്ള ഒരു മുട്ടക്കറിയുടെ വീഡിയോ ആണ് കേട്ടോ. വളരെ എളുപ്പത്തിൽ തന്നെ ഈ ഒരു മുട്ടക്കറി നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. നല്ല ടേസ്റ്റുമാണ്. നമുക്ക് ചപ്പാത്തിയുടെ അതുപോലെ പൊറോട്ടയുടെ കൂടെയൊക്കെ കഴിക്കാനായിട്ട് നല്ല കോമ്പിനേഷനായിട്ട് വരും. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഈ ഒരു ഈസി ആയിട്ടുള്ള മുട്ടക്കറി തയ്യാറാക്കുന്നത് എന്ന് കണ്ടാലോ, നേരെ വീഡിയോയിലോട്ട് പോവാം. ആദ്യം തന്നെ നമുക്ക് മുട്ട പുഴുങ്ങിയെടുക്കണം. അപ്പോൾ മുട്ട പുഴുങ്ങിയെടുക്കുന്നത് കുക്കറിലാണ് കേട്ടോ. കുക്കറിലേക്ക് അഞ്ച് മുട്ട ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ കുക്കറിൽ നമ്മൾ സാധാരണ മുട്ട പുഴുങ്ങിയെടുക്കുമ്പോൾ പൊട്ടിപ്പോകുന്നൊക്കെ പറയാറുണ്ടല്ലോ. അപ്പോൾ അങ്ങനെ പൊട്ടാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതിലേക്ക് നമുക്ക് കുറച്ച് ഓയിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. വെളിച്ചെണ്ണയോ ഓയിലോ എന്തായാലും മതി. അതൊരു അര ടേബിൾ സ്പൂൺ വരെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ആവശ്യമാണെന്നുണ്ടെങ്കിൽ ഒരു നുള്ളുപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് കുക്കർ അടച്ച് വെച്ച് ഒരു വിസിൽ വരുന്നത് വരെ നമുക്ക് വേവിച്ചെടുക്കാം. ഇനി നമുക്ക് ഒരു കടായി വെച്ച് കൊടുക്കാം. അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ പേസ്റ്റാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ചതച്ചത് വേണമെങ്കിൽ അത് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി അരിഞ്ഞ് ചേർക്കുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചേർക്കാം കേട്ടോ. എന്നിട്ട് ഇതിൻ്റെ പച്ചമണം മാറുന്നത് വരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇതിലേക്ക് ഒരു ചെറിയ സവാള ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്, അതും കൂടെ ഇട്ട് കൊടുക്കാം. അതും നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഗോൾഡൻ കളറൊന്നും ആവേണ്ട ആവശ്യമില്ല കേട്ടോ, ജസ്റ്റ് ഒന്ന് വാടി വന്നാൽ മതിയാവും. പെട്ടെന്ന് വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ സാധാരണ ഉപ്പ് ചേർക്കുന്ന പോലെ തന്നെ ഒരു നുള്ളു ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് എരിവിന് വേണ്ടിയിട്ട് രണ്ട് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഇത് അത്യാവശ്യം നല്ല എരിവുള്ള പച്ചമുളകാണ് കേട്ടോ. അപ്പോൾ ഒന്നും കൂടെ എരിവ് വേണമെന്നുണ്ടെങ്കിൽ ഒരു പച്ചമുളകും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. മുളക് പൊടി വളരെ കുറച്ച് മാത്രമാണ് നമ്മളിതിലേക്ക് ചേർക്കുന്നത്. ഇനി നല്ലൊരു പഴുത്ത തക്കാളി ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കിയതും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് തന്നെ വഴറ്റിയെടുക്കണം. ആവശ്യത്തിന് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്കുള്ള മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ അര ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടേബിൾ സ്പൂൺ മുളക് പൊടി, അര ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി, കാൽ ടീസ്പൂൺ പെരുംജീരകപ്പൊടി, അര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി എന്നിവയാണ് എടുത്തിട്ടുള്ളത്. ഗരം മസാലയും കൂടെ നമ്മളിതിൽ ചേർക്കുന്നുണ്ട്. അത് ഇപ്പോൾ ചേർക്കുന്നില്ല കേട്ടോ. ഇപ്പോൾ വഴറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് ഇത് മാത്രം ചേർത്താൽ മതി. എന്നിട്ട് നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ട് നന്നായിട്ട് തന്നെ വഴറ്റിയെടുക്കാം. ഈ സമയം കൊണ്ട് നമുക്കിതിലേക്കുള്ള അരപ്പ് തയ്യാറാക്കാം. അപ്പോൾ ഞാനിവിടെ അരമുറി തേങ്ങ എടുത്തിട്ടുണ്ട്. അതിലേക്ക് രണ്ട് ചെറിയ ഉള്ളി, രണ്ട് ഗ്രാമ്പു എന്നിവ ഇട്ടുകൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ആവശ്യത്തിന് വെള്ളമൊഴിച്ചിട്ട് നന്നായിട്ട് അരച്ചെടുത്തിട്ട് വരാം. അപ്പോൾ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഈ ഒരു മസാലക്കൂട്ടൊക്കെ നന്നായിട്ട് തന്നെ വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അരച്ച് വെച്ചിരിക്കുന്ന ഈ തേങ്ങാ മിശ്രിതം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം.
നന്നായിട്ട് ഇളക്കി കൊടുക്കണം. എന്നിട്ട് നമ്മുടെ കറിക്ക് ആവശ്യം എത്രത്തോളം ഗ്രേവി വേണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ട് നമുക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. അപ്പോൾ വെള്ളം ചേർത്ത് കൊടുക്കുന്ന സമയത്ത് പച്ചവെള്ളം ഇതിലേക്ക് ചേർത്ത് കൊടുക്കരുത് കേട്ടോ. നല്ല തിളച്ച വെള്ളം ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കുക. അല്ലെങ്കിൽ ചൂടുള്ള വെള്ളമാണെങ്കിലും കുഴപ്പമില്ല. പച്ചവെള്ളം നമ്മുടെ കറിയിലേക്ക് ചേർത്ത് കൊടുത്താൽ കറിക്ക് ആ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ. ആ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. എന്നിട്ട് നമുക്ക് ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം നമ്മളിത് കുക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. ഹൈ ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ട് തിളപ്പിച്ചെടുക്കരുത്. അപ്പോൾ നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഉപ്പ് നേരത്തെയും ചേർത്തിട്ടുണ്ട്. ഇപ്പോൾ കുറച്ചൊരു ഉപ്പിൻ്റെ കുറവുണ്ട് കേട്ടോ. അപ്പോൾ ആ ഉപ്പും കൂടെ ചേർത്തിട്ട് നമ്മൾ പുഴുങ്ങി വെച്ചിട്ടുള്ള മുട്ട ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. മുട്ട ചേർത്ത് കൊടുക്കുമ്പോൾ പകുതിയായിട്ട് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ മുട്ട ഇതുപോലെ വരഞ്ഞെടുത്തിട്ടുള്ളതാണ്, അതുകൊണ്ട് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഒരു അഞ്ച് മിനിറ്റ് സമയം അടച്ച് വെച്ചിട്ട് നമുക്ക് കുക്ക് ചെയ്തെടുക്കാം. കറി നന്നായിട്ട് തിളച്ച് പോകേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ കറി ഇതുപോലെ സെറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ കുറച്ചും കൂടെ ഒരു വെള്ളത്തിൻ്റെ കുറവുണ്ട്. അപ്പോൾ കുറച്ചും കൂടെ വെള്ളം ഒഴിച്ചെടുത്തിട്ടുണ്ട്. വെള്ളം ഒഴിച്ചെടുക്കുന്ന സമയത്ത് തിളച്ച വെള്ളം തന്നെ എടുക്കുക കേട്ടോ. ഇനി നമുക്കൊന്ന് അടച്ച് വെച്ച് കൊടുക്കാം. ഇപ്പോൾ ഞാൻ ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കിതിലേക്ക് കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കാം. മല്ലിയിലയും അതുപോലെ ഗരം മസാലയും ചേർത്തിട്ട് വേണം അടച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. മല്ലിയില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു നുള്ള് ഗരം മസാല ചേർത്ത് കൊടുക്കാം, ഒരു കാൽ ടീസ്പൂൺ വരെ. എന്നിട്ട് ഇപ്പോൾ ഇളക്കിയെടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇപ്പം നമുക്ക് നന്നായിട്ട് അടച്ച് വെച്ച് കൊടുക്കാം. ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്കിത് തുറന്നിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം മറ്റൊരു സെർവിങ് ബൗളിലേക്ക് നമുക്ക് മാറ്റാം. അപ്പോൾ നമ്മുടെ മുട്ടക്കറി ഇതവിടെ നല്ല റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റുള്ള മുട്ടക്കറിയാണ്. നമുക്ക് പാലപ്പത്തിൻ്റെ അല്ലെങ്കിൽ പൊറാട്ടയുടെ ഒക്കെ കൂടെ കഴിക്കാനായിട്ട് നല്ല കോമ്പിനേഷനായിട്ട് വരും. ഞാനിവിടെ ഇത് എടുത്തിട്ടുള്ളത് പൊറാട്ടയുടെ കൂടെയായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കാനും കൂടെ ഒന്ന് മറക്കരുത് കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കൂടിയിട്ട് നമുക്ക് വീണ്ടും കാണാം ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.